നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോസുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ മനോഹരമായ രീതിയിലുള്ള ആനിമേഷൻസൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് നല്ലൊരു ബർത്ത്ഡേ വീഡിയോസോ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി വീഡിയോസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് പഠിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസിയായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് തരുന്നൊരു സൗകര്യം നമ്മുടെ മൊബൈൽ ഫോണിൽ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. നമുക്കറിയാൻ സാധിക്കും നമ്മുടെ മൊബൈൽ ഫോണിൽ അത്തരത്തിൽ സൗകര്യമില്ല. നമുക്ക് വീഡിയോ എഡിറ്റിംഗ് ഒന്നും അറിയില്ലെങ്കിലും നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് തരുന്നൊരു ആപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസുകൾ ഇട്ട് കൊടുത്താൽ മതി, കൃത്യമായിട്ട് നിങ്ങൾക്ക് വീഡിയോ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഈ കാണുന്ന ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. വീഡിയോ സ്റ്റാറ്റസ് മേക്കർ എന്നുള്ള ഈ ഒരു ആപ്പാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊരു ഇതുപോലൊരു പെർമിഷൻ ചോദിക്കും. ഇവിടെ ഗ്രാൻഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പെർമിഷൻ കൂടെ കാണിക്കും. അതുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി അതുപോലെ തന്നെ മുകളിലായിട്ട് ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. അവിടെ ഒന്നാമത്തെ സ്പെക്ട്രം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ഒരുപാട് സൈസുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. രണ്ടാമത്തെ ലവ് എന്നുള്ള ഒരു കാറ്റഗറി ഉണ്ട്. അതായത് ലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കത് സാധിക്കും. അതുപോലെ തന്നെ ആനിവേഴ്സറി, വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആനിവേഴ്സറികളൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള അടിപൊളി വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തമ്പനൽസ് കിട്ടും. അതുപോലെ തന്നെ ബർത്ത്ഡേ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇത് ഇതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ആപ്പ് തന്നെ വീഡിയോ ആക്കി നിങ്ങൾക്ക് നൽകും. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സാഡ് എന്നുള്ള ഒരു ഭാഗമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സാഡ് മൂമെൻറ്റ്, അതായത് എന്തെങ്കിലും ഒരു ബാഡ് മൂഡുള്ള സമയത്ത് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഉദാഹരണത്തിന് ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കാറ്റഗറി കാണും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഉദാഹരണത്തിന് ഇതിനകത്തുനിന്നൊരു വീഡിയോ സെലക്ട് ചെയ്യാണ്. ഇതൊക്കെ വീഡിയോസാണ്. നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് മനോഹരമായിട്ടുള്ളൊരു പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ നല്ലൊരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഫോട്ടോസുകൾ ഉപയോഗിച്ച് നമുക്കും നമ്മുടെ വീഡിയോ, നമ്മുടെ കുട്ടികളുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനത് കാണിച്ചു തരാം. ഏതൊക്കെ ഫോട്ടോസാണ് നിങ്ങൾക്ക് വേണ്ടത് അത്തരത്തിലുള്ള ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആവശ്യമുള്ള ഭാഗം ഇതുപോലെ ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ നമുക്ക് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തെ ഫോട്ടോ, അങ്ങനെ നമുക്ക് ഇതിനകത്ത് നാല് ഫോട്ടോ ആഡ് ചെയ്യണം. ഓരോ വീഡിയോക്കും വ്യത്യസ്തമായിരിക്കും. നാല് ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഫോട്ടോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വീഡിയോ ആകുന്നത്.
നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്ത ഫോട്ടോസുകളെല്ലാം മനോഹരമായിട്ടൊരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്ത് തരും. ഇതിനകത്ത് മ്യൂസിക്കുകളുണ്ട്. മ്യൂസിക് മ്യൂസിക്കുകൾ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്. ഇനി കൂടുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ താഴെ മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സെലക്ട് മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഫോണിനകത്തുള്ള മ്യൂസിക്കുകൾ കിട്ടും. അത് നല്ല പാട്ടുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ മ്യൂസിക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന എക്സ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ full H D, H D quality, normal quality, ഏത് ക്വാളിറ്റിയാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്താൽ ആ വീഡിയോ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആകും. സേവ് ആയ ശേഷം നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് സ്റ്റാറ്റസോ നിങ്ങൾക്ക് സ്റ്റോറിയോ ഒക്കെ ഇടാൻ സാധിക്കും. ഈ കാണുന്ന ഈ തമ്പ്നെയിൽസിലൊക്കെ വീഡിയോസുകളുണ്ട്. ഓരോന്നും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ സെലക്ട് ചെയ്ത് അതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ അതിൽ കാണിക്കുന്ന അതേ സ്റ്റൈലിൽ നിങ്ങൾക്ക് വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.